നമസ്കാരം. school സന്ദർശിക്കാൻ എത്തുമെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി എത്താതിരുന്നതിന്റെ സങ്കടം പങ്കുവച്ച് ഒന്നാം ക്ലാസ്സുകാരൻ എഴുതിയ കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറൽ. മുണ്ടും ജൂബയും അണിഞ്ഞ് റോസാപ്പൂവും കൈകളിലേന്തി മണിക്കൂറുകളോളം കാത്തുനിന്നു. എത്തില്ല എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി. അപ്പൂപ്പൻ എത്താത്തത് കൊണ്ട് വീടിനടുത്തുള്ള മാമന്മാർ കളിയാക്കി. അതുകൊണ്ട് എന്നെങ്കിലും സ്കൂളിലേക്ക് വരണേ എന്നും പങ്കുവച്ചാണ് കത്തെഴുതിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ദേവനാഥ് എഴുതിയ കത്താണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കത്തിങ്ങനെയാണ്: എൻ്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പന്, ഞാൻ GWLPSലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്. ഇന്നലെ ഞങ്ങളുടെ school കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വരാമെന്ന് പറഞ്ഞിട്ട് വരാഞ്ഞതിൽ ഞങ്ങൾക്ക് വിഷമമായി. ഞങ്ങൾ റോസാപ്പൂവും മുണ്ടും ജുബയും ഇട്ട് കുറേ നേരം കാത്തിരുന്നു. TV-യിൽ കാണുന്ന അപ്പൂപ്പൻ സ്കൂളിൽ വരുമെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷമുണ്ടായിരുന്നു. മിനിമോൾ നിസാമാൻറ്റി പ്രസംഗിച്ചപ്പോൾ അപ്പൂപ്പൻ വരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഒത്തിരി സങ്കടമായി. ഞങ്ങളുടെ വീടിനടുത്തുള്ള മാമന്മാർ എന്നെ കളിയാക്കി. അതുകൊണ്ട് ഇനി എന്നെങ്കിലും ഞങ്ങളുടെ സ്കൂളിൽ വരണേ. ദേവനാഥ്, ഒന്നാം ക്ലാസ്, GWLPS KS പുരം എന്നാണ് കത്ത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കരുനാഗപ്പള്ളി മുൻ MLA R Ramachandran മുൻകൈയെടുത്ത് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിന് നിർമ്മിച്ച് നൽകിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. ഉദ്ഘാടകൻ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയായിരുന്നു. മന്ത്രിയെ സ്വീകരിക്കാനായി കുട്ടികൾ മുണ്ടും ജുബയുമൊക്കെ അണിഞ്ഞ് കൈകളിൽ പൂച്ചെണ്ടുമായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ മന്ത്രിക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇത് കുട്ടികൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം school വാട്സപ്പ് ഗ്രൂപ്പിൽ ദേവനാഥ് എഴുതിയ കത്ത് എത്തുകയായിരുന്നു. ഈ കത്ത് അധ്യാപകർ സ്കൂളിന്റെ ഫേസ്ബുക്ക് പേജിലും ഷെയർ ചെയ്തു. ഇതോടെയാണ് ദേവനാഥിന്റെ വിഷമം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്.